ഡോക്ടർ ഇങ്ങനെ പ്രിസ്ക്രിപ്ഷൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോ ഈ ഗുളിക ഗുളികൾസ്കാരായിട്ട് കഴിച്ചോളി എന്ന് പറയലോട് പറയലോടുകൂടി മൂപ്പൻ എന്തായാലും നിസ്കരിക്കും അങ്ങനക്കുള്ള ഒരു ദേവത്ത ആ വാക്കുകൊണ്ടാലും നിസ്കരിക്കട്ടെ നിസ്കരിക്കാതിരിക്കട്ടെ നമ്മുടെ നെയ്യത്തിന് നമുക്ക് അല്ലാതെല്ലോ ഒരു എഞ്ചിനീയർക്ക് നടത്താൻ പറ്റുന്ന ദേവത്തെ എന്തൊക്കെയുണ്ട് പ്ലാൻ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുമ്പോ പ്രയർഹാള്ണ്ടാവും അല്ലേ എന്നൊരു ചോദ്യം കൊണ്ട് ചിലപ്പോ ഒരു പ്രയർ പ്രയർഹാള് വരും അത് ചിലപ്പോ വനിതാ ക്ലാസ്സിൽ പുസ്തകം ആവിട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല ആകെ പത്ത് സെന്റ് ഭൂമിയാണ് കണ്ടോ ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ നടന്നു പോകാ മുലയാലിൾക്കാരി തന്റെ കിതെ പറയട്ടെ അപ്പൊ ഒരു മണൽ കൂമ്പാരം കണ്ടപ്പോ മുപ്പി ചിന്തിച്ചു ഈ മണൽ കൂമ്പാരം മുഴുവനും സ്വർണം മറ്റോ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിറ്റ് പാവങ്ങൾക്കൊക്കെ ഫുഡ് കൊടുക്കാമായിരുന്നല്ലേ എന്റെ അടുത്തൊന്നും ഇല്ലാത്തതല്ലേ ആ കൂലി അയാളുടെ ഏടിൽ എഴുതിയിട്ടുണ്ട് ആ കാലത്തെ നബിക്ക് അള്ളാഹു വാഹി അറിയിച്ചു കൊടുത്താണ് നീയത്ത് വളരെ പ്രധാനമാണ് ഇതൊക്കെ വിശദീകരിച്ചോണ്ട് ഇമാം റാസി അള്ളാഹുവിനെ പറയുന്നുണ്ട് നീയത്തിന്റെ വിഷയം ശരിക്ക് ശ്രദ്ധിക്കാത്ത ആൾക്കാരുടെ കാര്യം വളരെ കഷ്ടം തന്നെ വളരെ കഷ്ടമാണ് സംഭവം അവര് ചെയ്യുന്ന എല്ലാ കാര്യത്തെയും നീത്താക്കി നീത്തുകൊണ്ട് ഈ ബാധത്താക്കി മാറ്റാലോ